കാഴ്ചയുടെ വസന്തം തീർത്ത് കായാമ്പൂ വിരിഞ്ഞു. കടും നീലനിറവും കണ്ണിന് കുളിർമയേകുന്ന മനോഹാരിതയ്ക്കൊപ്പം പ്രദേശത്താകെ സുഗന്ധത്തിന്റെ പരിമളവും പകർത്തിയാണ് കായാമ്പൂ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. പാലുവായ് കോതകുളങ്ങര ക്ഷേത്രത്തിന് സമീപം ചക്രമാക്കിൽ ലാൻഗൂസിന്റെ തോട്ടത്തിലാണ് ഈ മനോഹരമായ കാഴ്ചയുള്ളത്. 8 അടിയോളം ഉയരം വയ്ക്കുന്ന ഇവ സാധാരണ കുന്നിൻ ചെരുവുകളിലാണ് കണ്ടിരുന്നത്. വ്യാപകമായ മണ്ണെടുപ്പ് മൂലം ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്.
നമ്മുടെ തോട്ടത്തിൽ കായാമ്പൂ വിരിഞ്ഞിട്ടുണ്ട്. വളരെ അപൂർവമായ ഒരു സസ്യമാണ് ഇത്. കാണുന്നതിനായി ധാരാളം പേര് വരികയും പെറുക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേക ഒരു കാഴ്ചയാണ്. പാലുവായി കോതകുളങ്ങര ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗം ആണ് ഈ പൂവുണ്ടായിട്ടുള്ളത്. ഇത് ഒരു സംരക്ഷിച്ച് നിർത്തേണ്ട തരം സസ്യമാണ്.
ഇലയ്ക്കും വേരിനും ഔഷധ ഗുണവുമുണ്ട്. മെമിസലോൺ എഡ്യൂൾ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടി മൈലാസോമീട്രി കുടുംബാംഗമാണ്. ശാഖകളിൽ അടിമുടി പൂവിടുന്നതും മനോഹരമായ നീലിമയും ചെടിയെ ആകർഷകമാക്കുന്നു. സൗന്ദര്യാസ്വാദനത്തിനായി നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്.